തുടങ്ങിട്ടോ.
ആന്ധ്രയിലെ ആലപ്പുഴ പോലെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ മച്ചിലിപട്ടണം റോഡ്. അവിടെ ഉള്ളൊരു പാലം. ആലപ്പുഴയിലൊക്കെ ഇങ്ങനെ പാലങ്ങളൊക്കെ വരാൻ നമ്മുടെ നാട്ടിൽ. ആ പാലം കണ്ടോ? നമ്മളെ അത്യാവശ്യം നീളമുള്ളൊരു പാലാണ്. ആന്ധ്രയിലാണ്. ആന്ധ്ര എന്താണ് മച്ചലിപ്പട്ടണം റൂട്ടില് ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങൾ. അവിടെ ഫുള്ള് വെള്ളം, ഫുള്ള് വെള്ളം. അവിടെ കണ്ടിട്ടോ, ഫുള്ള് വെള്ളം.
അപ്പോൾ നിങ്ങളെ കാണും
മീൻ വളർത്തലാണ് ഇവിടുത്തെ ഉപജീവന മാർഗം. ഫുള്ള് പാടങ്ങൾ, മീൻ പാടങ്ങൾ. പാലം അത്യാവശ്യം നീളമുള്ള പാലാണ്. ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഉണ്ട്. അത് ആ വലിയ പാലം ഇതല്ലേ, വേറൊന്നില്ലേ? എടാ, നല്ല ഫ്രൂട്ട്സ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ
ഇവിടുത്തെ മാർക്കറ്റാട്ടോ. അതാണ് ഇവിടുത്തെ മാർക്കറ്റുകൾ.
സൈഡില്.
നമ്മളെ നാട്ടിൽ പണ്ടുണ്ടായിന് അങ്ങനത്തെ മാർക്കറ്റുകൾ.
ആ മാർക്കറ്റ്, മാങ്ങ മാർക്കറ്റ് ആണെങ്കിൽ ഓങ്കോളിലെത്താം.
ആ ഇത് നമ്മളെ പഴയ കേരളം ഇങ്ങനെ ഓർമ്മ വരും.
ഓങ്കോൾ ഓങ്കോൾ
ഇതിലൊക്കെ ഇങ്ങനെ ചെറു നാട്ടിൽ കൂടെ ഇങ്ങനെ വരണം, ടൗണിൽ കൂടെ അല്ല, ഉള്ള ഏരിയ കൂടെ. അങ്ങനെ ഒക്കെ നല്ല കച്ചവടം ഒക്കെ.
ഓട്ടോറിക്ഷക്കാരൻ്റെ ഒരു ലോറിക്കുള്ള ലോഡുണ്ട്.
ലോറി ഞാൻ വണ്ടിയിൽ ആളെ കയറ്റാൻ നിർത്തിയ പിന്നെ ഞാൻ ചാക്കിൻ്റെ പുറമെ
ആ ഇവിടെ ഓട്ടോറിക്ഷയിലൊക്കെ കയറുന്ന കാണണമെങ്കിലേ ഓട്ടോറിക്ഷ.
ചെറിയൊരു ടോള് ഒക്കെ രസമാണ് അത്.
ഇവിടെ ആ പാലത്തിന്റെ ഫുള്ള് പേരക്ക മാങ്ങ കച്ചവടങ്ങളല്ല അവിടെയൊക്കെ.
അതാണ് ആ പാലം.
ഇതാണ് ആ പാലം, ഇതാണ് വമ്പൻ പാലം. പാമ്പൻ പാലം എന്നൊക്കെ പറയുന്ന മാതിരി വലിയ വമ്പൻ പാലം അത്. ഞാൻ പറഞ്ഞേ,
ഇതാണ് ഇവിടുത്തെ വലിയ പാലം.
ആ ഇത് നമ്മളെ കേരള, ഇത് ആന്ധ്രയിലെ ആലപ്പുഴ എന്ന് പറയാം കേട്ടെ.
3 കിലോമീറ്റർ ഉണ്ട്.
ആന്ധ്രയിലെ ആലപ്പുഴ, ആന്ധ്ര ആലപ്പുഴ അവിടെ ഇട്ടോ. നമ്മുടെ അവിടുത്തെ ആലപ്പുഴ എങ്ങനെ അവിടെ അതേ അവിടെ.
ഇതാണ് നമ്മളെ പൈലറ്റർ, കോ പൈലറ്റ് കോമുട്ടി ഓളമതിൽ കോ പൈലറ്റ്.
ഓ സഹ പൈലറ്റ് അംജദ് അലി ഖാൻ ഫ്രം അരീക്കോട്. ഇതൊരു ഫോൺ കണ്ടടാ,
അതൊരു 3 കിലോമീറ്റർ ഉണ്ടോ.
300 മീറ്റർ ഇപ്പം തന്നെ ആയി.
എത്തങ്ങൾ രാത്രി.
ആയി ഇതുമത്തെ നല്ല കാറ്റുണ്ടല്ലോടാ പുഴന്റെ മേലുള്ള. അത് കഴിഞ്ഞിട്ട് ആസിഡാ വിചാരിച്ചത്. നല്ല സുന്ദരമായ കാറ്റ് കണ്ടോ? നല്ല സുന്ദര കാറ്റ്. എത്ര നീളം അറിയിച്ച് 500-600 മീറ്ററായി പാലം. ചെങ്ങന്മാർ പാലത്തുമ്മ വണ്ടി ഓടിച്ചിട്ട് ഇളകാതെ പരമാവധി ഇളകാതെ പിടി. ഇവിടെ വീട്ടിൽ 700 ഒന്ന്.
ഇവിടെ കണ്ടോ, ഓട്ടോറിക്ഷന്റെ ബാക്കിലൊക്കെ സിനിമാ നടന്മാരാണ്.
അവിടെ നാലാളിരിക്കും ഈ സീറ്റില്.
ആ.
മുമ്പിലും ബാക്കിലും ഒരു 20 ആൾ ഈ ഓട്ടോറിക്ഷയിൽ പോകും. ഇവിടെ ഡ്രൈവർ അടുത്ത് തന്നെ ഉണ്ടാവും നാലാൾ, അപ്പുറം ഇപ്പുറമായിട്ട്. ഡ്രൈവറും വേറെ മൂന്നാളും. അതാണ് നമ്മുടെ കേരളം വിട്ടാലുള്ള ഓട്ടോറിക്ഷയിലെ യാത്ര. ഇത് തീരുന്നില്ലല്ലോ. ഇത് 2 കിലോമീറ്ററിലേറെ കേട്ടോ. 1 100. മച്ചലിപട്ടണം എന്ന് പറഞ്ഞാൽ മീൻ പട്ടണം. ഫുള്ള് മീൻ കൃഷിയാണല്ലോ ഇവിടെയൊക്കെ. 200 കിലോമീറ്റർ ചുറ്റളവിൽ മൊത്തം നമ്മൾ കണ്ടിടത്തൊക്കെ മീൻ കൃഷിയാണ്.
മീൻ പിടിക്കാണ് ആൾക്കാർ.
അങ്ങനെ
ഇതാ മീൻ പിടിച്ച ഉടനെ തന്നെ മീൻ വിൽക്കുക.
മാങ്ങ
അങ്ങനെ മാങ്ങയുണ്ട്, മീനുണ്ട്, അതിൻ്റെ അടുത്ത് മീനുണ്ട്.
മാങ്ങ മാമ്പഴം. എന്താ?
ഒക്കെ പാലാട്ടോ, ഫുള്ള് പാലാണ്. ഇപ്പൊ 2.5 കിലോമീറ്റർ ആയി.
പകുതി പകുതി ആയിട്ടുള്ളൂ.
ആ, പകുതിയായിട്ടുള്ളൂ, ഇനിയും പോവാണ്ട്. അല്ലു അർജുൻ ഒക്കെ മീൻ പിടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാട്ടോ രാത്രി.
രണ്ടും ചില്ലറേ.
രണ്ട് ജില്ല
3 കിലോമീറ്ററോളം ഉണ്ടോ?
ഒക്കെ മീൻ പിടിക്കണ ബോട്ടുകളുണ്ട് കടവിലൊക്കെ. അവിടെ നിർത്തിയിട്ടൊക്കെയാണ്. അത്ര ഏതുകൊണ്ട് കാണൂല.
പാർക്ക്, മീൻ കച്ചവടക്കാർ, മീൻ കച്ചവടം.
മീൻ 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 മീൻ. 600.
ഏ, ഇനി നിർത്തട്ടെ.
600.